നമസ്കാരം. തൊണ്ണൂറ്റിയേഴാമത് oscar അവാർഡ് പ്രഖ്യാപനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നാണ് ലോകം കേട്ടത്. പ്രതീക്ഷകൾക്ക് ഒരല്പം മങ്ങലേറ്റെങ്കിലും ഭാരതത്തിനും അഭിമാന നിമിഷം ഈ oscar ചടങ്ങിലുണ്ടായി. oscar അവാർഡ് പ്രഖ്യാപന വേദിയിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് അനോറയാണ്. അനോറയിലൂടെ മികച്ച സംവിധായകൻ ഉൾപ്പെടെ മൂന്ന് പുരസ്കാരം കരസ്ഥമാക്കിയ ഷോൺ ബെക്കറാണ് ഇത്തവണ അവാർഡ് പ്രഖ്യാപന വേദിയിൽ തിളങ്ങിയ താരം. തിരക്കഥ, എഡിറ്റിംഗ് തുടങ്ങിയവയിലാണ് ബെക്കറുടെ മറ്റു പുരസ്കാര നേട്ടങ്ങൾ. മികച്ച നടി നടന്മാർക്കുള്ള പുരസ്കാരം ആഡ്രിയാൻ ബ്രോഡിസും മൈക്കി മാഡിസണും കരസ്ഥമാക്കി. ദ ബ്രൂട്ടലിസ്റ്റിലൂടെയാണ് ആഡ്രിയാൻ ബ്രോഡിയുടെ നേട്ടമെങ്കിൽ അനോറയിലെ പ്രകടനത്തിനാണ് മൈക്കി മാഡിനെ തേടി അംഗീകാരമെത്തിയത്. ആഡ്രിയാൻ ബ്രോഡിയുടെ രണ്ടാമത് oscar നേട്ടമാണിത്. എന്നാൽ ഇതിനിടയിലും ശ്രദ്ധേയമാകുന്ന ഒരു വ്യക്തിയുണ്ട്. oscar പുരസ്കാര ചടങ്ങിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് അവിസ്മരണീയ നിമിഷം സമ്മാനിച്ച അവതാരകനായ കോനൻ ഒബ്രിയാൻ. ഇന്ത്യയിൽ നിന്ന് oscar പുരസ്കാര ചടങ്ങുകൾ കാണുന്നവരെ കോനൻ ഒബ്രിയാൻ ഹിന്ദിയിൽ അഭിവാദ്യം ചെയ്തതാണ് ഇന്ത്യൻ ആരാധകർക്ക് അപ്രതീക്ഷിതമായ ഞെട്ടൽ സമ്മാനിച്ചത്. സദസ്സിനെ ചിരിപ്പിച്ച ഇംഗ്ലീഷ് ഡയലോഗുകൾക്കിടയിലാണ് പെട്ടെന്ന് ഒബ്രിയാൻ ഹിന്ദിയിലേക്ക് മാറിയത്. നമസ്കാരം, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആശംസകൾ. ഇപ്പോൾ പ്രഭാതമാണ്, അതിനാൽ ഓസ്കാറിനൊപ്പമായിരിക്കും നിങ്ങളുടെ പ്രഭാത ഭക്ഷണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് കോനൻ ഒബ്രിയാൻ പറഞ്ഞത്. അമേരിക്കൻ ടി വി ഷോ സ്റ്റാറും കൊമേഡിയനും എമി അവാർഡ് ജേതാവുമായ കോനൻ ഒബ്രിയാൻ ഇതാദ്യമായാണ് oscar പുരസ്കാര ചടങ്ങിൽ അവതാരകനായി എത്തുന്നത്. ഒബ്രിയാന്റെ ഡയലോഗ് പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ഒബ്രിയാന്റെ അപ്രതീക്ഷിതമായ ഹിന്ദി ഡയലോഗിന് വലിയ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. ചടങ്ങിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായി ഒബ്രിയാന്റെ ഹിന്ദി പ്രയോഗം മാറി. ഒബ്രിയാന്റെ ഹിന്ദി പ്രയോഗം ആഗോള പ്രേക്ഷകരിൽ വലിയ മതിപ്പാണ് സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിൽ ഏറ്റവും രസകരമായ നിമിഷമായി അത് മാറുകയും ചെയ്തു. ലോസ് ഏഞ്ചൽസിൽ ഡോൾബി തിയേറ്ററിലാണ് ഈ വർഷത്തെ oscar പുരസ്കാര വിതരണം നടക്കുന്നത്. ഓസ്കാറിന്റെ തൊണ്ണൂറ്റിയേഴാം പതിപ്പാണിത്. ഒബ്രിയാനു പുറമെ Robert Downey Junior, Scarlett Johansson, Emma Stone, Oprah Winfrey തുടങ്ങിയവരും സഹ അവതാരകരായി എത്തിയിരുന്നു. അതേസമയം oscar പുരസ്കാരങ്ങൾ ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദില്ലിയിലൊരുക്കിയ അനുജയിലായിരുന്നു ഇത്തവണത്തെ ഇന്ത്യയുടെ ഏക oscar പ്രതീക്ഷ. പ്രിയങ്ക ചോപ്രയും ഗുനീത് മോംഗയും ചേർന്ന് നിർമ്മിച്ച ചിത്രം മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിലായിരുന്നു മത്സരിച്ചത്. ഡച്ച് ചിത്രമായ I Am Not a Robot ഈ വിഭാഗത്തിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഇന്ത്യയുടെ ഏക പ്രതീക്ഷയും അസ്തമിച്ചു. Web desk Tatwamayi T V.